മിമിക്രിയിലൂടെയും കോമഡി കഥാപാത്രങ്ങളിലൂടെയും മലയാള സിനിമയിൽ തന്റേതായ ഒരിടം കണ്ടെത്തിയ നടനാണ് harish kanaran. എന്നാൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി സിനിമയിൽ സജീവമല്ലാതിരുന്ന താരം ഇപ്പോൾ തന്റെ കരിയറിലെ ഈ ഇടവേളയുടെ കാരണം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. പ്രമുഖ നിർമ്മാതാവും പ്രൊഡക്ഷൻ കൺട്രോളറുമായ NM badusha കടം വാങ്ങിയ 20 ലക്ഷം രൂപ തിരികെ നൽകാത്തതിനെ തുടർന്ന് സിനിമകളിൽ നിന്ന് തന്നെ ഒഴിവാക്കുകയായിരുന്നു എന്നാണ് ഹരീഷിന്റെ പ്രധാന ആരോപണം. വർഷങ്ങൾക്ക് മുൻപ് badusha തന്നിൽ നിന്ന് 20 ലക്ഷത്തോളം രൂപ കടം വാങ്ങിയിരുന്നു. 6 ലക്ഷത്തോളം രൂപ മാത്രമാണ് തിരികെ നൽകിയത്. തന്റെ വീടുപണി നടക്കുന്ന സമയത്ത് പണം തിരികെ ചോദിച്ചെങ്കിലും badusha ഒരു സിനിമ റിലീസ് ചെയ്ത ശേഷം നൽകാമെന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറി. പണം തിരികെ ലഭിക്കാതെ വന്നതോടെ ഞാൻ അമ്മ സംഘടനയുടെ ജനറൽ സെക്രട്ടറിക്ക് അടക്കം പരാതി നൽകി. ഈ പരാതിയുടെ വൈരാഗ്യത്തിലാണ് badusha തന്റെ സിനിമാ അവസരങ്ങൾ മുടക്കിയതെന്നും തന്നെ സിനിമകളിൽ നിന്ന് ഒഴിവാക്കാൻ തന്റെ സ്വാധീനം ഉപയോഗിച്ച് ഇടപെട്ടതെന്നും harish kanaran വെളിപ്പെടുത്തി. MRM അടക്കമുള്ള പല സിനിമകൾക്കും താൻ ഡേറ്റ് നൽകിയിരുന്നു. എന്നാൽ ഷൂട്ടിംഗ് തുടങ്ങിയപ്പോൾ തന്നെ വിളിച്ചില്ല. തനിക്ക് ഡേറ്റ് ലഭ്യമല്ല എന്ന് പറഞ്ഞ് badusha പല സിനിമകളിൽ നിന്നും തന്നെ ഒഴിവാക്കുകയായിരുന്നുവെന്ന് ഹരീഷ് പറയുന്നു. ടൊവിനോ തോമസ് അടക്കമുള്ളവർ തന്നെ കണ്ടപ്പോൾ ചേട്ടൻ എന്തേ പടത്തിൽ വരാതിരുന്നത്, ഡേറ്റ് ഇല്ലെന്നാണല്ലോ അവർ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോഴാണ് തനിക്ക് സംഭവിച്ച ചതി മനസ്സിലായത് എന്നും താരം വെളിപ്പെടുത്തി. ഈ വിഷയം മുൻപ് ഒരു അഭിമുഖത്തിൽ സൂചിപ്പിച്ചിരുന്നുവെങ്കിലും പേര് വെളിപ്പെടുത്തിയിരുന്നില്ല. തുറന്നു സംസാരിച്ചതിന്റെ പേരിൽ ഇനി സിനിമകൾ കുറഞ്ഞേക്കാമെന്നും എന്നാൽ തനിക്ക് സ്റ്റേജ് പരിപാടികളുമായി മുന്നോട്ടു പോകാനാകുമെന്നും ഹരീഷ് കൂട്ടിച്ചേർത്തു. പലർക്കും സിനിമയിൽ സമാന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം harish kanaran നിർമ്മാതാവിനെതിരെ ഉന്നയിച്ച ഈ ഗുരുതര ആരോപണങ്ങൾ മലയാള സിനിമാ ലോകത്ത് വലിയ ചലനമുണ്ടാക്കിയിരിക്കുകയാണ്. ഒരു അഭിനേതാവ് കടമായി പണം നൽകിയതിന്റെ പേരിൽ അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്നു എന്നത് മലയാള സിനിമയിലെ ചില ഇരുണ്ട വശങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അമ്മ സംഘടനയിൽ പരാതി നൽകിയിട്ടും താരത്തിന് അവസരങ്ങൾ നഷ്ടമായി എന്ന വെളിപ്പെടുത്തൽ സംഘടനയുടെ തുടർ നടപടികളെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തുന്നു. സംഘടനകർക്ക് പരാതി നൽകിയതിനു ശേഷവും ഒരു പ്രമുഖ നടൻ പൊതുസമൂഹത്തിൽ തുറന്നു പറയേണ്ടി വന്നു എന്നതിലൂടെ ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിക്കുന്നു. ഹരീഷ് കണാരന്റെ ആരോപണങ്ങളോട് ബാദുഷയോ അമ്മ നേതൃത്വമോ ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. ഈ വിഷയത്തിൽ ബാദുഷയുടെ പ്രതികരണവും സംഘടനയുടെ ഭാഗത്തു നിന്നുള്ള നിയുക്തമായ തീർപ്പുമാണ് ഇനി സിനിമാ ലോകം ഉറ്റുനോക്കുന്നത്. ഈ വെളിപ്പെടുത്തൽ കൂടുതൽ താരങ്ങളെ സമാന അനുഭവങ്ങൾ തുറന്നു പറയാൻ പ്രേരിപ്പിച്ചേക്കാം.